എടാ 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 ഡിനോസറാ. ഇതാണ് ഇതാണ് ആ റാപ്റ്റർ ഗൈസ്. മെഗലഡോണോ? എടാ ആരെങ്കിലും ജാക്കിന് ജീവനോടെ ഉണ്ടോന്ന് ചോദിക്കുന്നേ. മെഗലഡോൺ ആണ് ഗൈസ് ഇത്. ഓ fossil fuel two guys. Hello guys, പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. ഗൈസ്, നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നത് fossil fuel two എന്ന് പറഞ്ഞൊരു ഡിനോസറിൻ്റെ ഒരു ഗെയിമാണ് ഗൈസ്. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് ഒക്കെ കാണുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം നല്ലൊരു horror ആയിട്ടുള്ള ഒരു ഇതാണ്.
Three years have passed since the Sierra Research Facility went dark.
രണ്ടായിരത്തി ഇരുപത്തി എട്ടിലാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി എട്ടില് ജൂലൈ മൂന്നാം തീയതിയാണെന്ന് തോന്നുന്നു, ഇരുപത്തി മൂന്നാം തീയതി നടക്കുന്നത്.
A team of mercenaries has been assembled by the company to go back to Sierra.
ഒരു ഐലൻഡിൽ വെച്ചാണ് നടക്കുന്നത്.
They have no idea what awaits them.
അവർക്ക് ഒരു ഇതുമില്ലെന്ന് പറയണേ, അവർക്ക് അറിയാൻ പാടില്ല എന്താ ഇങ്ങനെ കൊണ്ട് നടക്കാൻ പോണേ. ആ അതിനുള്ള പണി വന്നിട്ടുണ്ട് കേസ് അവന്മാർക്ക്. എന്താ സംഭവം അറിയാൻ പാടില്ല. മറക്കാതെ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. എന്തോ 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 ഉണ്ട്, നമുക്ക് ആവശ്യമില്ല, മാറ്റാം. I mean okay, നമ്മ ഐലൻഡിലോട്ട് പോണേന്നാ തോന്നുന്നേ. ഓക്കെ, നമ്മ ഐലൻഡിലോട്ട് പോണേണ് ഗൈസ്. തീർന്ന്. നമ്മ ഇവിടെ എങ്ങനെ പോവപ്പാ? ഈ ടോർച്ച് അങ്ങനെ ഒരു കാര്യം. ഓക്കെ, അടിയിൽ കൂടിയാ നമ്മ പോന്നേ ഗൈസ്. എടാ മഴയത്ത്, എടാ ഇതാണ് ഡിനോസർ എന്ന് പറഞ്ഞേ. അല്ല ഇതല്ല, ഡിനോസറിനകത്തുണ്ട്. ഭയങ്കര മഴയാണല്ലോ. എനിക്ക് ഇത്രയും ഓവർ ക്വാളിറ്റി ആയിപ്പോന്ന് എനിക്ക് തോന്നുന്നേ. ഇങ്ങനത്തെ ഒരു ഇതെന്താ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇതെന്താ എന്റെ തല വരെ കറങ്ങി പോകുന്നു. മെഗലഡോണോ? എടാ ആരെങ്കിലും ജാക്കിന് ജീവനോടെ ഉണ്ടോന്ന് ചോദിക്കുന്നേ. മെഗലഡോൺ ഗൈസ്, മെഗലഡോണാണ് ഗൈസ് ഇത്. ഓ fossil fuel two guys. എടാ ഇതാണ് ആ ഗെയിം. എന്റെ മോനെ, എടാ കിടു. ഇതിന്റെ fossil fuel two അല്ല, ഇതിന്റെ വൺ ഉണ്ട്. നമ്മൾ കളിക്കാൻ നോക്കാം പരമാവധി. അത് കിട്ടിയിട്ടില്ല ഇപ്പോഴും. അതെങ്ങനെയെങ്കിലും എടുക്കും ഗൈസ്.
ഓക്കെ, ലോഡാവുന്നുണ്ട്, ലോഡായി. എന്താണ് സ്റ്റക്ക് ആയാടേ? ഓക്കെ, വന്നു എന്ന് തോന്നുന്നു. ഓക്കെ, വന്നു. ഫൈനലി രക്ഷപ്പെട്ടു ഗൈസ്. എടാ ഒറിജിനാലിറ്റി ഉണ്ടടാ, അത്യാവശ്യത്തിനുള്ള ഒറിജിനാലിറ്റി ഒക്കെ ഉണ്ടടാ. ഭയങ്കര കിടുവെന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും അത്യാവശ്യത്തിനുണ്ട് ഗൈസ്. എടാ സംഭവം എനിക്കറിയാൻ പാടില്ല. ഇത് എങ്ങനെ എന്താ ചെയ് എന്താ എവിടെ ശരിക്കും എന്താന്ന് എനിക്കറിയാൻ പാടില്ല. ഓക്കെ, സെർച്ച് സർവൈവേഴ്സിനെ സെർച്ച് ചെയ്യാൻ പറയണേ. ഇതെന്താ സംഭവം? ഇരുണ്ടിരിക്കുന്നൊന്നും മനസ്സിലാവുന്നില്ല. ഓക്കെ, ക്യാമറ. ഓക്കെ, ക്യാമറയാണ് നമുക്ക് ആവശ്യം. നമുക്ക് ഈ ഒരു വഴി ഇങ്ങനെ പോയി നോക്കാം. എനിക്ക് എന്താ എനിക്കെന്തോ ഞാൻ ആ നിഴല് കണ്ടായിരുന്നു ദിനോസറിന്റെ. ഇതാണ് ആ ഒരു എടാ പാഡ്ലോക്കാണ് ബ്രോക്കൺ. ഓക്കെ, തല്ലിപ്പൊട്ടിച്ച് കളയണമെന്നാ അവര് പറയണേ. നമുക്ക് തല്ലിപ്പൊട്ടിക്കണം. അപ്പൊ അതിനായി എന്തെങ്കിലും കയ്യിലുണ്ടാവണമല്ലോ. ഇത്രയൊക്കെ തന്നെ ഈ ഒരു ഗെയിമിന് ക്വാളിറ്റി ഉള്ളു കേട്ടോ ഗൈസ്. ഇത് ഞാൻ കുറെ മാക്സിമത്തിൽ ഇട്ടപ്പോ കളിക്കണേനും ഫുള്ള് മാക്സിമത്തിലാ. എന്താ എത്ര ക്വാളിറ്റി ഉള്ളതെന്നാണ് ഞാൻ വിചാരിക്കണേ. ഇതിനോട് ക്വാളിറ്റി കൊടുക്കായിരുന്നു. പക്ഷെ എട്ട് ജി ബി അത്രയൊക്കെ വരണുള്ളൂ, എട്ട് പത്ത് ജി ബി ഒക്കെ വരണുള്ളൂ. എടാ ഇതെന്ത് ഗെയിമാടാ ഇത്? ഓക്കെ, നമുക്ക് ഇത് വെച്ചാണോ അത് പൊട്ടിക്കേണ്ടത്? എനിക്കൊരു സംശയമുണ്ട്. ഇത് ചെക്ക് ചെയ്ത് നോക്കാം നമുക്ക്. ഓക്കെ, എനിക്ക് തോന്നിയത്. ഓക്കെ, ഇങ്ങോട്ടേ ഡേ. ശരിക്കും സംഭവം എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. എൻട്രസ് ബേസിലോട്ട് പവറില്ല പോലും. ആ ജനറേറ്റർ ഓണാക്കണം. ഓരോരോ മറ്റേ പ്രേതക്കഥ പറയുന്ന ഒരു ഇതാണ്. ജനറേറ്റർ ഒക്കെ ഓണാക്കണം. പിന്നെ ഫസ്റ്റ് ഞാൻ കളിക്കാൻ നോക്കാം. ഫസ്റ്റ് ആണ് അത്യാവശ്യം കിട്ടില്ലെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് ഡിനോസർ ഗെയിം തന്നെ, പക്ഷെ ഒറ്റ ഡിനോസറിനെ അവിടെ കണ്ടിട്ടില്ല. ചിലപ്പോ ഇതിന്റെ അടിയിൽ വല്ലതായിരിക്കും. പരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന നിങ്ങളൊക്കെ. സക്സസ്ഫുള്ളി ഇവിടെ ഒന്നുമില്ല. ജനറേറ്റർ എവിടെ പോയി? എന്താ ഇതാണ് ബേസിന്റെ, ഇതാണ് കേട്ടോ ശരിക്കും ബേസ് എന്ന് പറയുന്നത്. ഇതാണ്. ഇത് തുറക്കണമെങ്കിലാണ് പവർ ആണോന്ന് പറഞ്ഞത്. ഇതാണ് ജനറേറ്റർ. അടുത്തന്നെ ശരിക്കും സംഭവിപ്പുണ്ട്. Okay, online.
അപ്പൊ ഇങ്ങനെയാണ് അൺലോക്ക് ആക്കണ്ടേ? എടാ എന്താടാ? ഏ ഓക്കെ, ഇത് നമ്മ കറക്റ്റ് എത്തുമ്പോ ഇതാക്കണം. ഓക്കെ, ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. തുറക്കും പ്രതീക്ഷിക്കുന്നു, തുറക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു ഞാൻ. സക്സസ്ഫുള്ളി ഒന്നും ആവുന്നില്ല. ഇല്ല, എന്താ ശരിക്കും തുറന്നേ? എന്താ ആയേ? ഓക്കെ, ഇങ്ങനെയാണ്. ആ അത് വേറെ ഒരു ഒന്നും പറഞ്ഞില്ലല്ലോ, വേറെ ഒരു മാങ്ങാണ്ടി പറഞ്ഞില്ല. ഒന്ന് നമുക്ക് നടക്കാൻ പറ്റും. സക്സസ്ഫുള്ളി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഓ ഗോ ഡൗൺ, താഴത്തോട്ട് പോണം, പോവാം. ലോഡിങ് ആയിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെയെങ്കിലും എത്തിയാ മതി. അതിന്റെ അടിയിലെ ഡിനോസർ, ഡിനോസറിനെ കാണണം ഗൈസ്. നമുക്ക് ഡിനോസറിനെ പിടിക്കണ്ട, അവന്മാരെ പിടിക്കണോ കൊല്ലണോ ഇതൊന്നും എനിക്കറിയാൻ പാടില്ല. കഥ അവര് പറഞ്ഞുതരും. നമ്മ അതേട്ട് വീണ്ടും താഴ്ത്തെത്തി ഗൈസ്. അങ്ങനെ താഴ്ത്തെത്തി. ഈ വഴിയെ പോകണ്ടേ? മാപ്പ് എടുത്ത് നോക്കാൻ പറയുന്നു. മാപ്പിൽ ഓക്കെ, ഇവിടെയാണ് നമുക്ക് പോകേണ്ടത്. ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ പോയാൽ സംഭവമാണ്, ഒന്ന് നേരെ പോയാൽ ഈ സംഭവമാണ് എന്നൊക്കെയാണ് പറഞ്ഞു തുടങ്ങിയിട്ടുള്ളത്. ഇതാണ് സംഭവം. എടാ വെന്നിനകത്തൊക്കെ ഹൈഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, ആ ഹൈഡ് ചെയ്യുന്നതിന്റെ അർത്ഥം ഇവിടെ ഡിനോസറൊക്കെ വരും ഗൈസ്. എടാ മാന്തി പാട്, ഞാൻ ഇപ്പോഴും ശ്രദ്ധിക്കുന്നേ. മാപ്പ് എടുത്ത് നോക്കാം, ഇത് എവിടേക്കാണ് എത്തിയത് നമ്മ? ഇവിടെ വേറെ അവരൊന്നും ചെയ്യാൻ കാണിക്കുന്നില്ല. ഓക്കെ, നേരെ തന്നെ പോയി നോക്കാം. വേറെ വേറൊരു കാര്യം ചെയ്യാനില്ലാന്ന് എനിക്ക് തോന്നുന്നത്. നല്ല ഒഴിഞ്ഞ സ്ഥലം, ഒരു ലൂപ്പൊക്കെ പോലെ, ലൂപ്പൊക്കെ പോലെ ഫീൽ ചെയ്യാൻ വന്നിട്ടുണ്ട്. നല്ലോണം ഫീൽ ആവുന്നുണ്ട്. കൺട്രോൾ നമുക്ക് ആവശ്യമില്ല. ഓക്കെ, ഇവിടെ ഇപ്പം എന്തെങ്കിലും ചാടി വീണ പൊളിക്കും. സ്റ്റീം കൺട്രോൾ റൂം നമുക്കറിയാതെ ടോർച്ചാണെന്ന് നമുക്കറിയാം. എടാ എന്താടാ ഉത്തഹറാപ്റ്ററാ, ഉദഹറാപ്റ്ററാ, എന്തുവാടാ അതിന്റെ പേരൊക്കെ? സ്പീഡ്, പവർ, ഇതൊക്കെ നമുക്കറിയണ്ടെന്ന്.
എടാ മാന്തി പാടൊക്കെ കാണുന്നുണ്ട് കേട്ടാ, സീനാവും. പേടിപ്പിക്കാത്ത ഓരോരുത്തന്മാര് ഫാനൊക്കെ ഉണ്ടാക്കി വെച്ചേക്ക്. ലൈഫ് എന്നിട്ട് പറയുന്നുണ്ട്. പക്ഷെ എൻ്റെ അമ്മ എന്ത് പണിയാണ് ഈ ഗെയിം കളിക്കാനായിട്ട് തന്നെ നല്ല പണിയാണ് കേട്ടോ. തീർക്കാൻ പറ്റിയതൊക്കെ എന്താണെന്ന് കാണിച്ചു വെച്ചേക്ക്. പേടിയാവും. ഒരേ സ്ഥലത്ത് തന്നെ വീണ്ടും തിരി ഒരേ സ്ഥലത്ത് വീണ്ടും തിരിച്ചെത്തി. ഹൈഡ് ഹൈഡ് ഒന്നും ആവശ്യമില്ല. ഹൈഡ് ചെയ്യണ്ട, കുറച്ച് കഴിയുമ്പോ ഹൈഡ് ചെയ്യേണ്ടി വരുള്ളൂ. അത് റെഡി. ഏ അതെന്താ സംഭവം? എടാ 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 ഡിനോസറാ. ഇതാണ് ഇതാണ് ആ റാപ്റ്റർ ഗൈസ്. എന്ത് സ്നീക്ക് ചെയ്ത് പോണോന്ന് പറയണേ. അത് ഒച്ച ഉണ്ടാക്കാൻ പാടില്ല. ഇങ്ങനെ ഇങ്ങനെ എങ്ങനെ എങ്ങനെ പോണം, ഇതിങ്ങനെ പോണമെന്ന് പറയണേ. ഒച്ച ഉണ്ടാക്കാൻ അത് എണീക്കും. എണീറ്റ് കഴിഞ്ഞാ എണീറ്റ കണ്ണും തുറന്ന് കിടപ്പുണ്ടോ അത്? എണീക്കടാ എണീക്കടാ എടാ ചത്ര. എടാ അതിന്റെ അടുത്ത് പോയി മുട്ടി അതേ കൊന്ന് തിന്നണ ഗൈസ് നമ്മളെ. എടാ ഇത്ര കഷ്ടപ്പെട്ട് അവിടെ എത്തിയത് ഗൈസ്. അയ്യ കൊയ്യ. ഇവരെന്താ ചെയ്യണേന്ന് കൂടി പറയുന്നില്ല. അതാ പ്രശ്നം ഗൈസ്. ഇത് ഇതെന്താ ചെയ്യണ്ടേന്നാണ് മെയിനായിട്ട് അറിയാൻ പാടാത്ത പ്രശ്നം. ദേ വീണ്ടും തന്നെ അങ്ങനെ സേവ് ആവുന്നില്ല, ചെറുതായിട്ടൊക്കെ സേവ് ആവത്തുള്ളൂ. അപ്പൊ ഗൈസ് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. നമുക്ക് അടുത്ത ദിവസം ഇതിന് മറ്റൊരു വീഡിയോ ആയിട്ട് വരാം ഗൈസ്. അതായിരിക്കും എല്ലാവർക്കും ബൈ ഗൈസ്. ഇത് വെറുതെ കുറെ ടൈം കളയുന്ന ഒരു പരിപാടിയായിരുന്നു, ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. വെറുതെ അങ്ങോട്ടും അങ്ങോട്ടും ഓടി കുറെ ടൈമും കളഞ്ഞു. നമുക്കിത് എന്നാലും തീർത്തേക്കാം, ഇതങ്ങ് തീർത്തേക്കാം. നല്ല സ്പീഡ് ഉണ്ട് ഇനി ഈ സംഭവം അങ്ങനെ തീർത്തേക്കാം. ഇതെന്താ ചെയ്യേണ്ടതെന്നല്ല, നമുക്ക് സ്നീക്ക് ചെയ്ത് സ്നീക്ക് ചെയ്ത് ഒളിച്ച്. Okay okay okay. ഇവൻ ഇവൻ എണീറ്റ് കഴിഞ്ഞാ ചത്തത് തന്നെ, ഒന്നും അറിയാത്ത പോലെ കണ്ടിങ്ങനെ സൈലന്റ് ആയിട്ട് പോണോന്ന് അവര് പറയണത്. പോവാ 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 പോവാ. നമുക്ക് ഈ വെട്ടാനുള്ള സാധനമൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം കേസ്. നമുക്ക് ഓടിയാ ഒന്ന് ഓടി നോക്കിയല്ലേ. എടോ എടോ കിഡു. അപ്പൊ ഗൈസ് അടുത്ത ദിവസം കാണാം.